ദേശീയപാതയിൽ ആസൂത്രിതമായി കാറപകടമുണ്ടാക്കിയല്ല വയലിനിസ്റ്റ് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയത് എന്നും പിതാവ് കെ സി ഉണ്ണി ആരോപിക്കുന്നത് പോലെ അപകടത്തിന് സ്വർണ്ണക്കടത്ത് ബന്ധമില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന C B I assistant S P T P Ananthakrishnan Kerala കൗമുദിയോട് വ്യക്തമാക്കി. പിൻസീറ്റിൽ കിടന്നുറങ്ങിയ ബാലുവിനെ മാത്രം ലക്ഷ്യമിട്ട് അപകടമുണ്ടാക്കാനാകുമോ? ഇക്കാര്യത്തിൽ സംശയത്തിന്റെ കണിക പോലും അവശേഷിക്കുന്നില്ല. ബാലുവിനെ കൊന്നതാണെന്നും സി ബി ഐ തൃപ്തികരമായ അന്വേഷണം നടത്തിയില്ല എന്നുമുള്ള പിതാവിന്റെ ആരോപണത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ചെന്നൈയിൽ C B I A S P ആണിപ്പോൾ അനന്തകൃഷ്ണൻ. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കസ്റ്റംസ് സൂപ്രണ്ട് പ്രതിയായ സ്വർണ്ണക്കടത്ത് D R I C B I അന്വേഷിച്ച് കുറ്റപത്രം നൽകിയതാണ്. ബാലുവിന്റെ മരണത്തിന് എട്ടു മാസത്തിനു ശേഷമുണ്ടായ കേസിൽ മാനേജരായിരുന്ന പ്രകാശൻ തമ്പിയും സുഹൃത്തു വിഷ്ണു സോമസുന്ദരവും വയലിനിസ്റ്റ് അബ്ദുൾ ജമീലും പ്രതികളായി. ബാലുവിന്റെ മരണത്തിനു ശേഷമാണ് സുഹൃത്തുക്കൾ സ്വർണ്ണക്കടത്തിലേക്ക് തിരിഞ്ഞത് എന്നാണ് കണ്ടെത്തൽ. ബാലുവിന്റെ കാർ ആറ്റിങ്ങൽ കഴിഞ്ഞ് K S R T C ബസിനെ മറികടന്നപ്പോഴേ അമിത വേഗതയിലായിരുന്നു. ഇക്കാര്യം ഭാര്യ ലക്ഷ്മിയും കോടതിയെ അറിയിച്ചിരുന്നു. അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിനിടയാക്കിയത്. പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്ന ബാലു മുന്നോട്ട് തെറിച്ച് രണ്ട് സീറ്റുകൾക്കിടയിൽ അതിശക്തമായി ഇടിച്ചതാണ് ഗുരുതരമായത്. ലക്ഷ്മിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപകടശേഷം ബാലുവിന്റെ ഫോൺ വിളി വിവരങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ അസ്വാഭാവികമായി ഒന്നുമില്ല. ബാലുവിന്റെ പേരിലുള്ള പോളിസിയിലെ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ഇൻഷുറൻസ് തുക നിയമപരമായ അവകാശിക്ക് നൽകാൻ സി ബി ഐ ക്ലിയറൻസ് നൽകി. തുക ഭാര്യയ്ക്ക് നൽകുന്നതിൽ എതിർപ്പുണ്ടോയെന്ന് എൽ I C C ബിയോട് ആരാഞ്ഞിരുന്നു. ഇൻഷുറൻസിന് കേസുമായി ബന്ധമില്ലെന്നും മറുപടി നൽകി. അപകടത്തിന് എട്ട് മാസം മുൻപാണ് എൺപത്തിരണ്ട് ലക്ഷത്തിന്റെ പോളിസി എടുത്തത്. ബാലുവിന്റെ കാർ ആക്രമിക്കപ്പെട്ടെന്നും അപകടസ്ഥലത്ത് സ്വർണ്ണക്കടത്ത് പ്രതിയെ കണ്ടെന്നുമുള്ള കലാഭവൻ സോബിയുടെ മൊഴിയും കളവാണെന്ന് കണ്ടെത്തി. സമീപത്തെ കോളനിയിലുള്ളവരെത്തി ബാലുവിനെ അടക്കം പുറത്തെടുക്കുമ്പോൾ കാർ ആക്രമിക്കപ്പെട്ടിരുന്നില്ല. തെറ്റായ വിവരങ്ങൾ നൽകിയതിനും വ്യാജ തെളിവ് നൽകി അന്വേഷണം വഴിതെറ്റിച്ചതിനും സോബിക്കെതിരെ കേസെടുക്കും. ഡ്രൈവർ അർജുനാണ് ഏക പ്രതി. അപകടകരമായി വാഹനമോടിച്ചതിനും മരണത്തിനിടയാക്കിയതിനും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കും കേസെടുത്തു. അതിനിടെ ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും കൊലപാതകം തന്നെയാണെന്നും ആവർത്തിച്ച് പിതാവ് സി കെ ഉണ്ണി വീണ്ടും രംഗത്തെത്തിയിരുന്നു. ഇതിന് മറുപടിയായാണ് എസ് പി ഇപ്പോൾ രംഗത്തെത്തിയത്. എവിടെയും തൊടാത്ത റിപ്പോർട്ടാണ് സി ബി ഐ നൽകിയതെന്നും കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് സി ബി ഐ വഴങ്ങിയെന്ന് വേണം മനസ്സിലാക്കാനെന്നും അർജുൻ നേരത്തെ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും ബാലഭാസ്കറിന്റെ അച്ഛൻ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ജ്വല്ലറിയുടെ മേൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായ സാഹചര്യത്തിലാണ് ഉണ്ണിയുടെ പ്രതികരണം വന്നത്. ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയത് സ്വർണ്ണക്കടത്ത് സംഘമാണ്. വിഷ്ണു, തമ്പി തുടങ്ങിയ ആളുകളാണ് ഇതിനു പിന്നിൽ. കുറച്ചുകാലം ഇവർ ജയിലിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി. രാമൻപിള്ളയാണ് ഇവർക്ക് വേണ്ടി കേസ് നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് പോലുള്ള സംഭവങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇവരെല്ലാം വലിയ പിടിപാടുള്ള ആളാണെന്നും ബാലഭാസ്കറിന്റെ പിതാവ് കുറ്റപ്പെടുത്തി. ബാലഭാസ്കറാണ് കാർ ഓടിച്ചതെന്നും മൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം കിട്ടണമെന്നും ആവശ്യപ്പെട്ട് അർജുൻ എം സി ടിയിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നും അഭിഭാഷകനെ അയച്ചാണ് കേസ് നടത്തുന്നതെന്നും ഉണ്ണി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ചാണ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. മകൾ സംഭവസ്ഥലത്ത് വെച്ചും bala bhaskar ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. ബാലഭാസ്കറിന്റെ മരണസമയത്ത് തന്നെ അർജുനുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതോടെ പോലീസും ക്രൈംബ്രാഞ്ചും സിബിഐയും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.